രാജ്യമിനി ആരുടെ കയ്യിലെന്ന വിധിയെഴുത്ത് അവസാനിക്കാൻ കുറച്ചു ഘട്ടങ്ങൾ മാത്രം ശേഷിക്കവേ ബി ജെ പിക്ക് കടുത്ത തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതും ഹരിയാനയിൽ നിന്നുമാണ് തുടരെ തുടരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ആകർഷണവും. മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ ഹരിയാനയിൽ ഭരണകക്ഷിയായ ബി ജെ പിക്ക് നൽകിയ പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെ മുൻ എം പിയും ഒ ബി സി നേതാവുമായ കൈലാഷോ സൈനി ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ സാന്നിധ്യത്തിലായിരുന്നു കൈലാഷോ കോൺഗ്രസ് മെമ്പർഷിപ്പ് എടുത്തത്. സംസ്ഥാനത്തെ കുരുക്ഷേത്ര മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണ എം പിയായ നേതാവാണ് കൈലാഷോ. മെയ് ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുരുക്ഷേത്രയിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി സുശീൽ ഗുപ്തയ്ക്കായി താൻ പ്രചാരണം നടത്തുമെന്നും കൈലാഷോ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് വർഷങ്ങളിൽ കുരുക്ഷേത്ര ലോക്സഭാ സീറ്റിംഗിൽ നിന്നും യഥാക്രമം ഹരിയാന ലോക്ദൾ, ഇന്ത്യൻ നാഷണൽ ലോക്ദൾ ടിക്കറ്റിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ഹരിയാന ലോക്ദൾ എന്നായിരുന്നു I N L D നേരത്തെ അറിയപ്പെട്ടിരുന്നത്. കുരുക്ഷേത്രയിലെ ജില്ലാ പരിഷത്തിന്റെ അധ്യക്ഷയായും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ഹൂഡ മുഖ്യമന്ത്രിയായിരിക്കവേ കൈലാഷോ കോൺഗ്രസിൽ ചേർന്നിരുന്നുവെങ്കിലും തുടർന്ന് നടന്ന രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ടിക്കറ്റിൽ പരാജയപ്പെട്ടതോടെ പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അവർ ബി ജെ പിയിലേക്ക് ചേർന്നു. എന്നാൽ ബി ജെ പിയിൽ ചേർന്നത് അബദ്ധമായിരുന്നുവെന്നും പൊതുജനക്ഷേമത്തെക്കുറിച്ച് അവർക്ക് യാതൊരു വേവലാതിയുമില്ല എന്നും കോൺഗ്രസ് ആണ് താൻ കണ്ടതിൽ വെച്ച് രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയെന്നും കോൺഗ്രസിൽ തിരിച്ചു വന്നതിന് പിന്നാലെ കൈലാഷോ മാധ്യമങ്ങളോടായി പറഞ്ഞു. കൂടാതെ ഹരിയാനയിലെ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ പിൻവലിച്ചതോടെ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ല, ഹരിയാനയിൽ വിശ്വാസ വോട്ടെടുപ്പ് വേണം, രാഷ്ട്രപതി ഭരണം വേണമെന്നും ജെ ജെ പി ഗവർണർക്ക് കത്തയച്ചിരുന്നു. ആഭ്യന്തര സർവേ പ്രകാരം ബി ജെ പി ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഹരിയാനയിൽ പത്ത് സീറ്റുകൾ കുറയുമെന്ന സർവേ ഫലം നിലനിൽക്കവെയാണ് ഈ കൂട്ടക്കൊഴിഞ്ഞുപോക്കും ശക്തമാവുന്നത്. ഹരിയാനയിലെ സിർസ, റോത്തക്, ഹിസാർ, കർണാൽ, സോനിപത് എന്നീ മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ ജനവികാരം ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. കൊഴിഞ്ഞുപോക്ക് ശക്തമായിരിക്കവേ തിളയ്ക്കുന്ന ബി ജെ പിക്കുള്ളിലൊരു എരിഞ്ഞടങ്ങൽ ഉണ്ടാകുമെന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും.